നൊയമ്പ് കാലത്ത് അമ്മയുടെ ലഞ്ച് കറികൾ എന്തൊക്കെയാന്ന് നോക്കിയേ.
ഉം.
എണ്ണപ്പയർ അഥവാ ചെറുപയർ തോരൻ, കുഴച്ചെടുത്ത തോരൻ.
തോരൻ, ഉം.
പിന്നെ പാവയ്ക്ക അമ്മ ഇത്രയും കഴിക്കുവോ?
പാവയ്ക്ക, ചക്കക്കുരു, മുരിങ്ങക്കോലെന്ന വായിൽ വന്ന ക്യാരറ്റ്, സവോള ഇട്ടിട്ടുള്ള നല്ല കയ്പൻ മെഴുക്ക് പുരട്ടി,
ഉം.
സാലഡ്, തൈര് salad with cucumber and carrot, പിന്നെ വെളുത്തുള്ളി പിക്കൽ.
തൈര് സാലഡ്. ഉം. പാവയ്ക്കയുടെ കയ്പൊക്കെ ഇഷ്ടാ അല്ലേ?
ഉം.
കഴിച്ചോളും.
തൈര് സാലഡ് ഉണ്ടല്ലോ, അപ്പം മിക്സായി പോവും, പുളിപ്പിയല്ലുമ്പേ, അതുകൊണ്ടാണ്.
ഉം. ആ. ഉം, ഉം, ഉം.
അപ്പം ഇനി കഴിക്കട്ടെ, രണ്ട് മണി.
എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഇന്ന് എന്തൊക്കെയാണ് എല്ലാവരുടെയും
ഊണ് കഴിച്ച് എല്ലാവരും വിശ്രമിക്കുക.
എല്ലാവരുടെയും കറികൾ എന്തൊക്കെയാണ്? എണ്ണപ്പയറാണോ വൻപയറാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയണേ.
എനിക്ക് രണ്ടും ഇഷ്ടമാണ് കേട്ടോ.
എനിക്കിപ്പോൾ വന്ന് വന്ന് രണ്ടും ഇഷ്ടമായി മാറി. ചോറിലമ്മ അങ്ങനെ ഇളക്കാറില്ല.
ഇല്ല.
എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ടൈം.
ഉം.